തൂമഞ്ഞിൻ നെഞ്ചിലൊതുങ്ങി മുന്നാഴി കനവ്, തേനോലും സാന്ത്വനമായി ആലോലം കാറ്റ്.
ഞാനിപ്പോൾ ഉള്ളത് ട്രിവാൻഡ്രത്ത് പട്ടത്തുള്ള La Densitae എന്ന് പറഞ്ഞ ഹെയർ ട്രാൻസ്പ്ലാന്റ് ക്ലിനിക്കിലാണ്. സ്വാഭാവികമായിട്ടും ഞാനിവിടെ വന്നിരിക്കുന്നത് എന്താണെന്ന് എല്ലാവർക്കും അറിയായിരിക്കും. എനിക്ക് തോന്നുന്നൊരു 2012 വരെയൊക്കെ എനിക്ക് അത്യാവശ്യം 11-12 വരെയൊക്കെ എനിക്ക് തോന്നുന്നു അത്യാവശ്യം മുടി ഉണ്ടായിരുന്നു. പിന്നെ അങ്ങോട്ട് പട്ട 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 പടാന്ന് പറഞ്ഞ് കൊഴിഞ്ഞ് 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 ഏകദേശം ഇപ്പോൾ ഞാനിരിക്കുന്ന അവസ്ഥയിലേക്ക് എത്തി. ഇതിൻ്റെ ഇടയിൽ ആദ്യം ഈ പോയി തുടങ്ങിയ സമയത്തൊക്കെ നമ്മൾ ആ ഒരു ബുദ്ധിമുട്ട് വന്നെങ്കിലും പിന്നീട് അങ്ങോട്ട് ഞാനിതിനെപ്പറ്റി വലിയ ബോധർ ചെയ്തിട്ടില്ല. പോണാ പോട്ടും പോടാ എന്നുള്ള ആറ്റിറ്റ്യൂഡിൽ ഞാനങ്ങനെ അങ്ങ് പോയി. പിന്നെ ഒരുപാട് ഈ പറഞ്ഞ മാതിരി പുതിയ പുതിയ ടെക്നോളജീസ് വന്നു, ട്രാൻസ്പ്ലാന്റ് വന്നു, അങ്ങനെ പല പരിപാടികൾ വന്നെങ്കിലും എന്തോ എന്നെ ഒന്നും അങ്ങോട്ട് വലിയ രീതിയിൽ അങ്ങോട്ട് ചെയ്യാനായിട്ട് പ്രേരിപ്പിച്ചിട്ടില്ലായിരുന്നു. ഇപ്പം പക്ഷേ ഇവിടെ വരാനുണ്ടായ സാഹചര്യം, ഈ അടുത്ത കാലത്ത് കുറച്ചധികം ആർട്ടിസ്റ്റുകൾ, ലൈക്ക് പേരെടുത്ത് പറയാനാണ് ഒരുപാട് പേരുണ്ട്. എനിക്ക് തോന്നുന്ന സാജൻ സൂര്യ, അദ്ദേഹം, പിന്നെ വിഷ്ണു ഉണ്ണികൃഷ്ണൻ, അങ്ങനെ കുറച്ച് പേരുടെ വീഡിയോസ് ഞാൻ യൂട്യൂബിൽ നമ്മുടെ ഹെയർ ട്രാൻസ്പ്ലാന്റ് സഫാരി എന്ന് പറഞ്ഞ് സത്യനാരായണൻ അദ്ദേഹത്തിൻ്റെ ഒരു ചാനലിൽ കാണുകയുണ്ടായി. പിന്നീട് ഞാൻ അദ്ദേഹവുമായി സംസാരിച്ചപ്പം പുള്ളി പറഞ്ഞ കുറേ കാര്യങ്ങളും അത് കേട്ടപ്പോൾ എനിക്ക് തോന്നിയ ഒരു ഫീലിംഗ്, പോസിറ്റീവ് ഫീലിംഗ്, അതായത് ഓക്കെ എന്നാൽ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം എന്നൊരു തോട്ട് വരുമല്ലോ. അവിടുന്നാണ് ഇത് ചെയ്യാമെന്ന് ഞാനൊരു തീരുമാനം എടുത്തത്. തീരുമാനമെടുത്തെങ്കിലും എനിക്ക് തലയുടെ കേസൊക്കെ ആയതുകൊണ്ട് എനിക്ക് ചില എന്താ പറയുക നോർമലായിട്ട് വരുന്ന ചിന്തകളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് ഇതിനത്ര വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, ഇതൊരു അങ്ങനൊരു ഭീകര പരിപാടികളൊന്നുമല്ല, സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ, അതിന് നല്ല പോസിറ്റീവ് സക്സസ്ഫുൾ റിസൾട്ട്സും വരുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് പിന്നെ വൈഫിനോടൊക്കെ ചോദിച്ചപ്പോൾ അവരും പോസിറ്റീവായിട്ട് പറഞ്ഞു. പിന്നെ ഇത്രയും നാളും മുടിയില്ലാത്തത് കൊണ്ട് എനിക്ക് എന്ത് പ്രശ്നം ഉണ്ടായി എന്നുള്ളത് ഞാൻ ചിന്തിച്ചിട്ടില്ല. പക്ഷേ ഇനി ഇതിന് ശേഷം മുടി വരുമ്പോൾ എന്തായാലും നല്ലൊരു മാറ്റം ഉണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയാണ് ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും അതിന് സാധിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. ഇപ്പോൾ ഇന്നാണ് എൻ്റെ സർജറി ഇവിടെ. അപ്പോൾ സർജറിക്ക് ശേഷം അതിൻ്റെ എക്സ്പീരിയൻസ് എന്താണെന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാം. എന്തായാലും ഇപ്പോൾ ഇരിക്കുമ്പോൾ കുറച്ച് സന്തോഷത്തിലാണ്, ഹാപ്പിയാണ്, ഭയങ്കര ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടാണ് ഇരിക്കുന്നത്. പിന്നെ എന്നെ ഇതിനകത്തേക്ക് കൊണ്ടുവന്ന ആൾക്കാരെല്ലാം ഇവിടെ ഉണ്ട്. എല്ലാത്തിലും ഉപരി ഇവിടുത്തെ ഡോക്ടർ, നമ്മുടെ സർജൻ, അദ്ദേഹം വളരെ എക്സ്പീരിയൻസ്ഡ് ആണ്, ഭയങ്കര ഒരു കിടിലമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിലുള്ള വിശ്വാസം, പിന്നെ എല്ലാം നല്ലതിനാണ്, എല്ലാത്തിനും അതിൻ്റേതായ സമയമുണ്ടല്ലോ ദാസ എന്നൊക്കെ പറയുന്ന പോലെ എനിക്ക് മുടി വരാനുള്ളൊരു സമയമായി കാണുമായിരിക്കാം. അങ്ങനെ സംഭവിക്കട്ടെ. അപ്പോൾ തീർച്ചയായിട്ടും ഇനിയും ഇങ്ങനത്തെ എന്താ പറയുക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർക്ക് വേണമെങ്കിൽ ഈ പരിപാടികളൊക്കെ, അല്ലെ എന്നെപ്പോലെ ഇതൊന്നും വേണ്ട എന്ന് വെച്ചിരുന്നവർക്കും വേണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്തൊക്കെ നോക്കാം. എന്തായാലും എൻ്റെ റിസൾട്ട് വരട്ടെ. വന്നു കഴിയുമ്പോൾ തീർച്ചയായിട്ടും ഞാൻ അതിൻ്റെ ഒരു വീഡിയോ കൂടെ തരുന്നതായിരിക്കും. Okay, thank you.
आ भी जा, आ भी जा, ऐ सुबह आ भी जा, आ भी जा, आ भी जा, ऐ सुबह आ भी जा।
क्या बात है, क्या बात है।